Ward member Shri Satheesan T K, നമ്മുടെ P T A president Shri Sunil P S, M P T A president Shrimati Sumi Baiju, മറ്റ് വിശിഷ്ട വ്യക്തികളെ, ഇവിടെ കൂടിയിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ കുഞ്ഞുമക്കളെ, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു സ്വാതന്ത്ര്യദിനം കൂടിയാണ്. എഴുപത്തേഴ് വർഷങ്ങൾ പിന്നിട്ട ശേഷം ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നമ്മൾ വൻ ശക്തിയായി മാറി. ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് പല വികസനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. എഴുപത്തേഴ് വർഷങ്ങൾക്ക് മുമ്പ് സ്വാതന്ത്ര്യമില്ലാത്ത ഒരു രാജ്യം, അത് നമ്മൾ ഇന്നും വിസ്മരിച്ചുകൂടാ. ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ധീര ദേശാഭിമാനികളും അതുപോലെ സ്വാതന്ത്ര്യ സമര സേനാനികളും അവരെ സ്നേഹത്തോടുകൂടി നമ്മൾ ഈ സുദിനത്തിൽ അവരെ ഓർക്കുന്നു. ഇന്ന് ഇന്നത്തെ പരിപാടിയിലെ നമ്മുടെ ബഹുമാന്യനായ ശ്രീ സതീശൻ ടി കെ, നമ്മുടെ വാർഡ് മെമ്പർ, എല്ലാ പരിപാടികളിലും നമ്മുടെ സ്കൂളിലെ എല്ലാ പരിപാടികളിലും ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഇന്ന് പല പരിപാടികളുണ്ടെങ്കിലും നമ്മുടെ സ്കൂളിനെ പ്രഥമ പരിഗണന നൽകിക്കൊണ്ട് ഇവിടെ നേരത്തെ തന്നെ എത്തിച്ചേർന്ന ശ്രീ സതീശൻ ടി കെ അവർകളെ ഈ സ്വാതന്ത്ര്യദിന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൊണ്ടുപോകുന്ന നമ്മുടെ ശ്രീമതി സുമി ബൈജുവിനെ ഈ വേദിയിലേക്ക് പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. ശ്രീ രമേശ് കുമാർ ടി, നമ്മുടെ മാനേജർ എത്താമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അർജന്റായിട്ട് ഇന്നലെ ഒരു ആവശ്യം കാരണം ഇന്ന് അവിടേക്കാണ് പോയിക്കണത്. അപ്പൊ എത്താൻ സാധിച്ചിട്ടില്ല. അദ്ദേഹത്തിനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിച്ചേർന്ന, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേർന്ന എല്ലാവരെയും എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയിലേക്ക് എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുമക്കള്, ഈ കുഞ്ഞുമക്കളെ റെഡിയാക്കിയ, കമാൻഡോ കിഡ്സിനെ റെഡിയാക്കിയ നമ്മുടെ ശിവദാസൻ സാറിന്, കാരണം നമ്മുടെ കമാൻഡോ കിഡ്സ് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിലേ ശിവദാസ ശിവദാസ് സാറിന്റെ മിടുക്കാണ്. സാറിനെയും പ്രത്യേകം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.